മലയാളത്തിൽ വൻ വിജയം നേടിയ സിനിമയാണ് മോഹൻലാലിനെ നായകനാക്കി ജീത്തു ജോസഫ് സംവിധാനം ചെയ്ത ദൃശ്യം. ദൃശ്യത്തിലെ കുറ്റകൃത്യത്തിന്റെ രീതി അനുകരിച്ചുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നുവെന്നതായിരുന്നു ദൃശ്യം സിനിമ ഇറങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ സിനിമയ്ക്കെതിരെ ഉണ്ടായ വിമർശനം. ഇതോടെ ദൃശ്യം മോഡൽ എന്ന പേരിലാണ് പലപ്പോഴും അത്തരം കുറ്റകൃത്യങ്ങളെക്കുറിച്ച് വാർത്തകൾ വന്നിരുന്നത്. എന്നാൽ അത്തരത്തിൽ ദൃശ്യം സ്വാധീനിക്കുന്നു എന്നൊക്കെ പറയുന്നത് വെറുതെയാണെന്ന് പറയുകയാണിപ്പോൾ നടൻ മോഹൻലാൽ. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് നടന്റെ പ്രതികരണം. സിനിമ കണ്ട് അനുകരിക്കുന്നുവെന്ന് പറയുന്നതൊന്നും ശരിയല്ല. ചൈനയിൽ ദൃശ്യത്തിലെ ജോർജ് കുട്ടി പോലീസിന് മുന്നിൽ കീഴടങ്ങി. അവർ പോലീസിനെ പറ്റിക്കാൻ സമ്മതിക്കില്ല. ഭദ്രന്റെ സ്ഫടികം കണ്ടിട്ട് ആളുകൾ മുണ്ടടിച്ച് പോലീസിനെ അടിച്ചു നോക്കി കേട്ടിട്ടുണ്ടെന്നും അവരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകില്ലേ എന്നും മോഹൻലാൽ ചോദിക്കുന്നു. സിനിമയിൽ സ്വാധീനം ഉൾക്കൊണ്ട് കുറ്റകൃത്യം ഉണ്ടാകില്ല എന്നും ചിലപ്പോൾ അത്യപൂർവം അങ്ങനെ സംഭവിച്ചേക്കാമെന്നും ചില ബാങ്കുകളെ പോലുള്ള സംഭവങ്ങളിൽ നിന്നും സിനിമ ഉണ്ടായിട്ടുണ്ടെന്നും മോഹൻലാൽ പറഞ്ഞു. മാത്രമല്ല, ദൃശ്യത്തിന് മുൻപും ശേഷവും ആ സിനിമയിലേതുപോലുള്ള കുറ്റകൃത്യങ്ങൾ നടന്നിട്ടുണ്ടെന്നായിരുന്നു മുൻപ് സിനിമയുടെ സംവിധായകനായ ജിത്തു ജോസഫ് പറഞ്ഞത്. ഒരു കുറ്റം ചെയ്താൽ അത് മറയ്ക്കാനുള്ള ശ്രമങ്ങൾ കുറ്റവാളികൾ നടത്തും. അതൊക്കെ എല്ലാ കുറ്റവാളികളും ചെയ്യുന്നതാണ്. ചിലപ്പോൾ സിനിമയിൽ കാണുന്ന ഒരു കാര്യം ചിലരെ സ്വാധീനിച്ചേക്കാം. നേരത്തെ ഒരു കേസിൽ പ്രതികൾ അവരുടെ മൊബൈൽ ഫോൺ മറ്റൊരു ദിശയിൽ പോകുന്ന ട്രെയിനിൽ എറിഞ്ഞു. അത് സിനിമയിൽ കണ്ടിട്ടാണ് ചെയ്തതെന്ന് പറഞ്ഞുവെന്നും പക്ഷെ യാതൊരു കാര്യവും ഉണ്ടായില്ല, അവർ പിടിക്കപ്പെട്ടുവെന്നും ദൃശ്യം സിനിമയിൽ ജോർജ് കുട്ടി ചെയ്തതുപോലെയൊക്കെ ജീവിതത്തിൽ ചെയ്യാൻ ശ്രമിച്ചാൽ വേഗത്തിൽ പിടിക്കപ്പെടുമെന്നും അദ്ദേഹം പറയുന്നു. ആളുകളെ വിസ്മയിപ്പിക്കാനാണ് ഇത്തരത്തിലുള്ള രംഗങ്ങളൊക്കെ ചെയ്തതെന്നും ജിത്തു ജോസഫ് പറഞ്ഞിരുന്നു. അതേസമയം അടുത്തിടെ ദൃശ്യം ത്രീയെ കുറിച്ച് ജിത്തു ജോസഫ് തുറന്ന് സംസാരിച്ചിരുന്നു. ദൃശ്യം ത്രീയുടെ ക്ലൈമാക്സ് എല്ലാം മനസ്സിലുണ്ട്, എന്നാൽ സിനിമ എന്ന് സംഭവിക്കുമെന്ന കാര്യം ഇപ്പോൾ പറയാൻ പറ്റില്ലെന്നും ജിത്തു ജോസഫ് പറഞ്ഞിരുന്നു. സിനിമയുടെ ക്ലൈമാക്സിനെ കുറിച്ച് മോഹൻലാലിനോട് പറഞ്ഞിരുന്നുവെന്നും അദ്ദേഹത്തിന് അത് ഇഷ്ടപ്പെടുകയും ചെയ്തു. എന്നാൽ സിനിമയുടെ പ്രധാന ഭാഗം കിട്ടേണ്ടതുണ്ടെന്നും അത് കിട്ടിയാൽ മാത്രമേ സിനിമ നടക്കൂ, അത് എപ്പോഴായിരിക്കും നടക്കുകയെന്ന് അറിയില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം മലയാളത്തിലെ എക്കാലത്തെയും ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നാണ് മോഹൻലാൽ നായകനായി എത്തിയ ദൃശ്യം. തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ, സിംഹള ഭാഷകളിൽ ചിത്രം റീമേക്ക് ചെയ്തിരുന്നു. ഇതിനിടയിൽ ദൃശ്യത്തിന്റെ ചൈനീസ് റീമേക്കും സംഭവിച്ചിരുന്നു. ആദ്യമായാണ് ഒരു മലയാള ചിത്രം ചൈനീസ് ഭാഷയിൽ റീമേക്ക് ചെയ്തത്. ഷീപ്പ് വിത്തൗട്ട് എ ഷെപ്പേർഡ് എന്നാണ് ചിത്രത്തിന്റെ പേര്. മലയാളത്തിൽ ദൃശ്യം ടൂവും പുറത്തിറങ്ങിയിരുന്നു. ദൃശ്യം ത്രീക്കായുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.